ഓഫീസിലിരുന്ന് ലഞ്ച് കഴിക്കുകയായിരുന്നു തനൂജയും രാജീവും. കണ്ട മാത്രയിൽ തന്നെ തനൂജയെ സ്വന്തമാക്കാൻ തന്ത്രങ്ങൾ മെനയുകയാണ് രാജീവ്. തനൂജയുടെ ആദ്യത്തെ പോസ്റ്റിംഗ് ആയതുകൊണ്ട് അവൾക്ക് ജോലിയുടെ കാര്യങ്ങളിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. അതെല്ലാം അങ്ങോട്ട് ഇടിച്ചു കയറി തീർത്തു കൊടുക്കുകയാണ് രാജീവ്. അതിനു പുറമെ ഒരുപാട് ഉപദേശങ്ങളും കെയറിങ്ങും. തനുവിന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഭക്ഷണം കഴിക്കേണ്ടതിൽ രാജീവ് ചോദിച്ചു. എഞ്ചിനീയറാണ്, യു കെയിൽ. അയ്യോ, കഷ്ടായി പോയല്ലോ. രണ്ടുപേരും അകന്ന് ജീവിക്കുന്ന വെച്ചാൽ കഷ്ടല്ലേ? അതും വിവാഹം കഴിഞ്ഞിട്ട് അധികമാകാതെ. കണ്ണുകൾ കൊണ്ട് തനുവിനെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് രാജീവ് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും സാർ, രണ്ടു പേർക്കും രണ്ട് സ്ഥലത്തല്ലേ ജോലി. എന്നാലും കുഴപ്പമില്ല, ആറുമാസം കൂടുമ്പോ വരും. നിഷ്കളങ്കതയോട് കൂടി തനു പറഞ്ഞു. അപ്പോ ആറുമാസം തനു ദുഃഖിച്ച് കഴിയുകയാണ്. ആ വിഷമം ഞാൻ മാറ്റിക്കൊടുത്തോളാം. പെട്ടെന്ന് വീഴുന്ന ടൈപ്പല്ല എന്ന് തോന്നുന്നു. ഞാൻ എന്റെ വഴിക്ക് കൊണ്ടുവന്നോളാം, രാജീവ് മനസ്സിൽ ചിന്തിച്ചു. ഹസ്ബൻഡിന്റെ പേരെന്താ? രാജീവ് ചോദിച്ചു. മഹാദേവൻ. ഞാൻ മഹിയേട്ടെന്നാ വിളിക്കാ. രണ്ടുപേരും കാസർഗോഡാണോ? അതെ, എന്റെ അയൽക്കാരനും കോളേജ് മേറ്റും കൂടിയാണ്. ഉം, അപ്പോ പ്രണയവിവാഹമാണോ? അതെ, ഞങ്ങൾ ചെറുപ്പം മുതലേ പ്രണയിച്ച് പിന്നീട് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്ര തന്നെ അകന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ ഉള്ളിലെ സ്നേഹത്തിന്റെ ഉറവ വറ്റില്ല. എനിക്ക് മഹിയേട്ടനും മഹിയേട്ടനും ഞാനും ഞങ്ങൾ ഒന്നാണ്. എത്ര അകന്നു കഴിഞ്ഞാലും ഒന്നാണ് എന്ന് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും തന്നെ പറഞ്ഞു. വിചാരിച്ച പോലെ എളുപ്പമല്ല. ഈ വെണ്ണ പോലത്തെ ശരീരം സ്വന്തമാക്കണമെങ്കിൽ വലിയ ടാസ്ക് തന്നെ ജയിക്കണം. രാജീവൻ മനസ്സിൽ കണക്ക് കൂട്ടി. സാർ, എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്താണ് തനു? തനിക്ക് എന്തും എന്നോട് പറയാം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ സഹായങ്ങൾ ഞാൻ ചെയ്യും. അത് പിന്നെ സാർ, എനിക്കിവിടെ ഏതെങ്കിലും ബാങ്കിലോ അക്കൗണ്ട് തുടങ്ങണം. ലോക്കർ സൗകര്യം വേണം. ഇത്ര നിസ്സാര കാര്യത്തിനാണ് തനു സഹായം വേണമെന്നൊക്കെ ചോദിച്ചത്. എനിക്കിവിടെ ഡി ഡി ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, എഫ് ഡി ഉണ്ട്. ഞാൻ തനുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, രാജീവ് ആവേശത്തോടെ പറഞ്ഞു. അപ്പോ എന്ന് ചേരാൻ പറ്റും സാർ? തന്നെ ചോദിച്ചു. നാളെ തന്നെ ഓഫീസിൽ വരുന്നതിന് മുൻപ് നമുക്ക് രണ്ടുപേർക്കും പോയി ചേരാം. നാളെ തന്നെ വേണമെന്നില്ല, സാറിന്റെ ഒഴിവനുസരിച്ച് ഒരു ദിവസം പോകാം. എന്റെ തനു, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ നീട്ടിവെക്കാൻ പാടില്ല. ഞാൻ എപ്പോൾ വേണമെങ്കിലും റെഡിയാണ്. ഞാൻ വരാൻ കൂടെ, എല്ലാം ഞാൻ ചെയ്തു തരാം. രാജീവ് എന്തോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പറഞ്ഞു. എങ്കിൽ ഞാൻ രാവിലെ ഡി ഡി ബാങ്കിലേക്ക് വരാം, തനു പറഞ്ഞു. അതെന്തിനാണ് നീ ഒറ്റയ്ക്ക് പോകുന്നത്? പരിചയമില്ലാത്ത സ്ഥലല്ലേ. എന്റെ ബാഗിൽ നമുക്ക് രണ്ടുപേർക്കും പോകാം, രാജീവ് പറഞ്ഞു. അത് പിന്നെ സാർ, സാറിന് ബുദ്ധിമുട്ട് എന്നൊക്കെ തനു വെക്കി. എന്താ എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? ഞാൻ തനുവിനെ ഒരു ഫ്രണ്ടായിട്ടാണ് കണ്ട്. ഫ്രണ്ട്ഷിപ്പിൽ ആണും പെണ്ണുമില്ല. ഞാൻ തനുവിനെ എന്റെ ഫ്രണ്ടായി ഏറ്റെടുത്ത് കഴിഞ്ഞു. തനിക്ക് എൻ്റെ കൂടെ വരാൻ മടിയാണെങ്കിൽ വേണ്ട. രാജീവ് അല്പം ദേഷ്യം കലർന്ന സങ്കടത്തോടെ പറഞ്ഞു. അയ്യോ സാറേ, അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മൾ സമൂഹത്തിനെ പേടിക്കണ്ടേ? എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിരിക്കണം മറ്റുള്ളവർ. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ സാറേ.
താൻ തന്നെ പറഞ്ഞല്ലോ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാന്ന്. ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തു പറഞ്ഞാലെന്താ? എന്റെ ബൈക്കിൽ കയറാനല്ലേ തനിക്ക് ബുദ്ധിമുട്ടുള്ളൂ. നാളെ ഞാൻ എന്റെ കാർ എടുക്കാം. അത് സാർ, ഞാൻ താനും പറയാൻ ശ്രമിച്ചു. എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നോട് വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരിക, അല്ലെങ്കിൽ താൻ എന്നെ ഒരു ഫ്രണ്ടായി കണക്കാക്കില്ലെന്ന് ഞാൻ കരുതും എന്ന് രാജീവും പറഞ്ഞു. പൊന്നു മോളെ തനു, നീ ഏത് വഴിയെ പോയാലും ഞാൻ പൂട്ടും. രാജീവ് ഒരു ക്രൂരമായ ചിരിയുടെ മനസ്സിൽ ചിന്തിച്ചു. ശരി സാർ, ഞാൻ വരാം. സാറ് കാർ എടുത്താൽ മതി. അവസാനം തനുവിന് അങ്ങനെ സമ്മതിക്കേണ്ടി വന്നു. അല്ല, സാറിന്റെ സാറിന്റെ ഫാമിലിയെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ. തനു പുഞ്ചിരിച്ചോട് ചോദിച്ചു. അമ്മ, അച്ഛൻ, ഒരു സഹോദരി. രാജീവ് ഒന്ന് നിർത്തി. എന്താ സാറേ ഭാര്യയും മക്കളെയും ഒന്ന് പരിചയപ്പെടുത്താത്തത്? ഫാമിലി എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ ഒരാൾക്ക് ആദ്യം ഭാര്യയും മക്കളെയും അല്ലേ പരിചയപ്പെടുത്തേണ്ടത്? ഇവരുടെ സംസാരം കേട്ട പിയൂൺ സുധീർ വിളിച്ചു പറഞ്ഞു. ദേ സുധീ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ഒരു പിയൂണിന് എന്തൊക്കെ ജോലികളുണ്ട്. ഞങ്ങളുടെ സംസാരത്തിൽ ഇടപെടാൻ വരണ്ട. പോയി ഒരു ചായ മേടിച്ചിട്ട് വാടാ പിയൂണെ, രാജീവ് ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് സാറ് ലഞ്ച് കഴിക്കല്ലേ? ലഞ്ചും ചായയും ഒരുമിച്ചാണോ കഴിക്കുന്നത്? സുധീർ സംശയത്തോടെ ചോദിച്ചു. നിന്നോട് പറഞ്ഞ കാര്യം നീ ചെയ്യ്, അല്ലാതെ എന്നെ ഭരിക്കാൻ വേണ്ട. എനിക്ക് ലഞ്ചിന്റെ ഒപ്പം ഒരു ചായ കുടിക്കാൻ തോന്നി, അതിൽ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. പോയി വാങ്ങിയിട്ട് വാടാ. അവൻ വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നു. രാജീവ് പുച്ഛത്തോടെ പറഞ്ഞു. എന്നിട്ട് നിരാശയോടെ തനുവിനെ നോക്കി. എന്താ സാർ എന്തിനെങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഒന്നും മനസ്സിലാകാത്ത പോലെ തന്നെ ചോദിച്ചു. ഒന്നുമില്ല തനു, ഞാൻ പറയാനും ഓർക്കാനും ആഗ്രഹിക്കാത്ത കാര്യങ്ങളാണ് അതൊക്കെ. ഭാര്യയും മക്കളെയും പറ്റി ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വീട്ടിൽ ജീവിക്കുന്നേ ഉള്ളൂ. എന്റെ വിവാഹ ജീവിതം ഒരു പരാജയമാണ് തനു. ഇവിടുന്ന് വെറും ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് വീട്ടിലേക്ക്. എന്നിട്ടും വീട്ടിൽ പോകാതെ ഞാൻ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു. ജീവിതം മടുത്തുപോയി തനു എന്നൊക്കെ രാജീവ് വളരെ സങ്കടത്തോടെ പറഞ്ഞിട്ട് ഇടം കണ്ണിട്ട് തനുവിന്റെ മുഖത്തേക്ക് നോക്കി. രാജീവിന്റെ സംസാരം കേട്ടിട്ട് വളരെ വിഷമിച്ചിരിക്കുകയാണ് തനു. വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ മനസ്സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ല തനു. അയ്യോ സാർ, സാറിന് സങ്കടമാണെങ്കിൽ പറയണ്ട, പ്ലീസ് സാർ, വിഷമിക്കാതിരിക്കൂ. എങ്ങനെ ഭക്ഷണത്തിന്റെ മുമ്പിലിരുന്ന് വിഷമിക്കരുത്, തനു വളരെ സങ്കടത്തോടെ പറഞ്ഞു. ഇടത് കൈ കൊണ്ട് കർച്ചീഫ് എടുത്ത് മുഖം പൊത്തി രാജീവ് വാഷ്റൂമിലേക്ക് പോയി. കൈ കഴുകി മുഖവും കഴുകി മിററിലേക്ക് നോക്കി. അപ്പോ തനുക്കുട്ടിയുടെ വീക്ക്നെസ് സെന്റിമെന്റ്സ് ആണല്ലേ? ഇപ്പൊ ഏത് റൂട്ടിലാണ് പോണമെന്നുള്ള റൂട്ട് മാപ്പ് കിട്ടി മോളെ തനു. ഇനി നീ രാജീവിന് സ്വന്തം. സ്വയം മിററിലേക്ക് നോക്കിക്കൊണ്ട് ക്രൂരമായി രാജീവ് ചിരിച്ചു. ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് കാറിൽ പോവുകയാണ് മാലതിയമ്മയും രൂപേഷും. കൊളസ്ട്രോളും ഷുഗറും എല്ലാം കൂടുതലാണല്ലോ മാലതിക്കുട്ടി, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. ഞങ്ങളെല്ലാരും ഉള്ളപ്പോൾ അമ്മയ്ക്ക് ഒരു തരം ഭക്ഷണം, ഞങ്ങളില്ലാത്തപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ തോന്നി തരം ഭക്ഷണം. എന്നോട് ഒരു ദിവസം മിയാമോൾ പറഞ്ഞു അമ്മമ്മയുടെ മുറിയിൽ ലഡുവും ജിലേബിയും ഒക്കെ ഇരിക്കുന്നത് കണ്ടുന്ന്. എന്റെ ദൈവമേ, ആ കൊച്ചു എന്തൊക്കെ നുണയാ പറയുന്നേ. അതെങ്ങനെയാ നിന്റെയല്ലേ അനന്തരവൾ? അവളിതല്ല ഇതിന്റെ അപ്പുറവും പറയും. ഞാൻ മിയെ കാണുമ്പോ ചോദിക്കുന്നുണ്ട്. അത്ര നേരം ഒന്നും മിണ്ടാതിരുന്ന മാലതിയമ്മ അവസാനത്തെ രൂപേഷിന്റെ വാചകം കേട്ടപ്പോൾ അല്പം ഒന്ന് കലിതുള്ളി.
ഈ മീ എന്ന് പറയുന്നത് രൂപയുടെ മകളാണ്. അവൾ പത്തിൽ പഠിക്കുന്നു. ഇനി നീ ചെക്കപ്പ് എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ ശരിയാക്കി തരാം ഞാൻ. ചെക്കപ്പ് ചെയ്യുന്നത് കൊണ്ടാ ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നത്. ചെയ്യാതിരുന്ന ഒരു കുഴപ്പമില്ലല്ലോ. എന്റെ മാലതി മോൾക്ക് നല്ല ബുദ്ധിയാണല്ലോ. ഏതായാലും ആരും അറിയണ്ട. അറിഞ്ഞാൽ ഇത്രയും ബുദ്ധിയുള്ള തലച്ചോറിന് കോടിക്കണക്കിന് വിലയിടും. I S R O. ഓ മതിയടാ നിന്റെ ചെളി, മാലതിയമ്മ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല, ഇനി സീരിയസ് ആയി ഒരു കാര്യം ചോദിക്കാം. അമ്മ എന്തുദ്ദേശത്തിലാണ് കഞ്ഞി വൈകിട്ട് കൊണ്ടു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞത്? അമ്മ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുവോ? രൂപേഷ് വണ്ടി ഒരു സൈഡിലേക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതെ, എനിക്കൊരു മോനുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സൂപ്രണ്ടാണ്. അവൻ കൊണ്ടു കൊടുത്തോളും, മാലതിയമ്മ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അയ്യോ, ഇപ്പൊ കൊണ്ട് കൊടുക്കും. അമ്മ എന്നോട് ചോദിച്ചിട്ടാണോ കഞ്ഞിയുടെ കാര്യം അവരോട് പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ കല്യാണപ്രായം കഴിഞ്ഞ് കല്യാണം കഴിക്കാതെ നിൽക്കുന്ന എന്നെ പറ്റി ആളുകൾക്ക് പരദൂഷണം പറയാനേ സമയമുള്ളൂ. അതിനിടയിൽ ഭർത്താവും രണ്ടു മക്കളുമുള്ള ഒരു സ്ത്രീക്ക് ഞാൻ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ എന്തൊക്കെ അവർ പറഞ്ഞ് വെറുതെ നാട്ടുകാരെ കൊണ്ട് ആവശ്യമില്ലാത്ത പറയിപ്പിക്കാൻ. രൂപേഷ് ദേഷ്യം അഭിനയിച്ച ഒരു കുസൃതിയോടെ പറഞ്ഞു. ഏത് നാട്ടുകാരനാടാ ആവശ്യമില്ലാത്തത് പറഞ്ഞ്? മാലതിയമ്മ സംശയത്തോടെ ചോദിച്ചു. ഇനി ആരും പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ പറയും. എന്താ എനിക്ക് പറഞ്ഞുകൂടെ? അല്ല പിന്നെ ഈ ചെറുക്കന്റെ ഒരു കാര്യം. എന്നാലും മോനെ കഷ്ടാണല്ലേ അനുവിന്റെ കാര്യം. അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല. കിട്ടിയ ഭർത്താവിനെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ. മാലതിയമ്മ പകുതി വെച്ച് നിർത്തി. ഭാര്യ വയ്യാതെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവൻ ജോലിക്ക് പോയിരിക്കുന്നു. അതിൽ തന്നെ മനസ്സിലാക്കാം അവനത്ര നല്ലവനല്ലെന്ന്, മാലതിയമ്മ സങ്കടത്തോടെ പറഞ്ഞു. അവന്റെ ഒരു ജോലി, അവന്റെ ജോലിയൊക്കെ ഇപ്പോ എല്ലാവർക്കും അറിയാം. കൃഷിയാണമ്മേ, അവന് കൃഷിയാ, ദേഷ്യത്തോടെ പറഞ്ഞിട്ട് രൂപേഷ് വണ്ടി സ്റ്റാർട്ടാക്കി. കൃഷിയോ? ഒന്ന് പോടാ. അയാൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറല്ലേ? മാലതിയമ്മ സംശയത്തോടെ ചോദിച്ചു. എന്റെ മാലതിക്കുട്ടി, ഇതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം എന്റെ കുഞ്ഞിനായിട്ടില്ല എന്നും പറഞ്ഞ് രൂപേഷ് ഒന്ന് കണ്ണിറക്കി കാണിച്ച ഡ്രൈവിംഗിലേക്ക് ശ്രദ്ധിച്ചു. ഞാൻ ആ മുറിയിൽ ചെല്ലുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കിടക്കുകയായിരുന്നു അനു. തൊട്ടടുത്ത് ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു നന്ദമോളും. അതിന്റെ അമ്മയുടെ വിഷമം കുറച്ചൊക്കെ ആ കുട്ടിക്ക് മനസ്സിലാകും. പത്ത് വയസ്സൊക്കെ ആയില്ലേ. കണ്ടപ്പോ എനിക്ക് ആദ്യം സങ്കടം തോന്നി. നന്നായി മോനെ, നിന്റെ കുസൃതിയും കുറുമ്പുമൊക്കെ അവിടെ വിഷമെല്ലാം കുറച്ച്. ആ കാര്യത്തിൽ അമ്മയ്ക്ക് നിന്നെപ്പറ്റി ഓർക്കുമ്പോൾ അഭിമാനമാണ്, മാലതിയമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഡയലോഗെ ഒരു വട്ടം കൂടി പറയോ മാലതിക്കുട്ടി എന്നും പറഞ്ഞ് അവനൊരു കൈ കൊണ്ട് ഫോൺ എടുത്ത് എന്നിട്ട് കോ ഡ്രൈവിംഗ്സിലിരിക്കുന്ന മാലതിയമ്മയെ നോക്കി. അതെന്തിനാ മോനെ? മാലതിയമ്മ സംശയത്തോടെ ചോദിച്ചു. അല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ കുറ്റം പറയും. ഞാൻ മുതുക്കനാണ്, അമ്പത് വയസ്സായിട്ടും കല്യാണം കഴിക്കാത്തവനാണ് എന്നൊക്കെ പറയും. ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എന്നെ പറ്റി നല്ലത് പറയും. അമ്മ പറയുന്നത് നാലാൾ കേൾക്കട്ടെ, അത് റെക്കോർഡ് ചെയ്യണം, രൂപേഷ് ഒരു കള്ളച്ചീരിയോടെ പറഞ്ഞു. ഇവന്റെ ഒരു കാര്യം, നീ വേഗം വണ്ടി ഓടിച്ച് വീട്ടിലെത്തിയിട്ട് വേണം കഞ്ഞിയും കറികളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ, മാലതിയമ്മ അല്പം പരിഭവത്തോടെ പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം വൈകിട്ട് ഏകദേശം ഒരു അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ഭക്ഷണം കൊണ്ട് രൂപേഷും മാലതിയമ്മയും ഹോസ്പിറ്റലിലെത്തി.
കുത്തിരിച്ചോറ് കൊണ്ടുണ്ടാക്കിയ നല്ല കഞ്ഞി, പയറുപ്പേരി, കടുക് മാങ്ങാച്ചാർ, പപ്പടം, പിന്നെ മീരയ്ക്കും നന്ദമോൾക്കും കഴിക്കാൻ ചോറ്, മീൻകറി, ചുക്കും ജീരകവും ഇട്ട് തിളപ്പിച്ച രണ്ട് ലിറ്റർ വെള്ളം. ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ മീരയുടെയും മനുവിന്റെയും കണ്ണുകൾ തള്ളിപ്പോയി. എന്തിനമ്മ ഇത്ര വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? അനു വിഷമത്തോടെ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല, ഇതൊക്കെ വീട്ടിൽ സ്ഥിരമുള്ളതാണ്. പിന്നെ ഇലവാട്ടി ചോറ് പൊതിഞ്ഞു, അത്ര മാത്രമേ അധികമായി ചെയ്തുള്ളൂ, മാലതിയമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മീര കുറച്ച് കഞ്ഞിയെടുത്ത് അതിൽ പപ്പടം പൊടിച്ചു ചേർത്തൊരു സ്പൂണിൽ കോരി ബാലമോൾക്ക് കൊടുക്കാൻ തുടങ്ങി. നന്ദമോളാണെങ്കിൽ മുടി ചീകി കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തനിയെ മുടി മെടഞ്ഞിടാൻ വിഷമിക്കുന്ന കണ്ടിട്ട് രൂപേഷ് അടുത്ത് ചെന്ന്, എന്താണ് നന്ദമോളെ മുടിയുമായി ഒരു ഗുസ്തി? രൂപേഷ് കൗതുകപൂർവ്വം ചോദിച്ചു. എന്റെ മുടി മെടഞ്ഞു കെട്ടാൻ പറ്റുന്നില്ല അങ്ങളെ, കൈ കഴിയുന്നു, നന്ദമോള് വിഷമത്തോടെ പറഞ്ഞു. സാരില്ല, അങ്കിള് കെട്ടിത്തരാം എന്നും പറഞ്ഞ് ചീർപ്പ് വാങ്ങി സോഫയിലിരുന്ന് ചീർപ്പ് കൊണ്ട് പതുക്കെ മുടി ചീകി മെടഞ്ഞു കെട്ടിക്കൊടുത്തു. ആഹാ, സാർ ഇത്ര ഭംഗിയായാണ് മുടി മെടഞ്ഞു കൊടുത്തത്, എനിക്കിത്ര നന്നായി മെടനൊന്നും അറിയില്ല, അനു വളരെ സന്തോഷത്തോടെ പറഞ്ഞു. അവന് ചെറുപ്പം മുതലേ മുടി കെട്ടാനും മെടയാനുമെല്ലാം അറിയാം. രൂപയുടെ മുടി മെടഞ്ഞു കൊടുക്കും. മിയ മോളൊരു എട്ട് വയസ്സ് വരെ നോക്കിയത് മുഴുവനും ഇവനാ. അവളെ കുളിപ്പിക്കുന്നതും കണ്ണെഴുതി കൊടുക്കുന്നതുമെല്ലാം ഇവന്റെ ഡ്യൂട്ടിയായിരുന്നു. ഈ കാര്യത്തിലൊക്കെ പെണ്ണുങ്ങളെക്കാൾ നന്നായി ചെയ്യാൻ എന്റെ മോനറിയാം. രൂപയ്ക്ക് പോലും ഇത്ര നന്നായി ചെയ്യാൻ അറിയില്ല. അയ്യോ, എന്നെ തലയിടിച്ച് ഇനി പൊക്കി പറയല്ലേ അമ്മേ, ഇപ്പൊ തന്നെ എന്റെ തല മുകളിൽ ഇടിച്ചു, ഇനിയും പൊക്കി പറഞ്ഞ ബിൽഡിങ്ങും തകർത്ത് തല മുകളിലേക്ക് പോകും, മാലതിയമ്മയെ കളിയാക്കി രൂപേഷ് പറഞ്ഞു. ഇതാണ് ഈ ചെറുക്കന്റെ സ്വഭാവം. നല്ലത് പറഞ്ഞാലും കുറ്റം, മോശം പറഞ്ഞാലും കുറ്റം. ഇനി ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ചുണ്ടുകൊട്ടി മാലതിയമ്മ തിരിഞ്ഞിരുന്നു. അല്ല പിന്നെ അമ്മയുടെയും മകന്റെയും ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ കണ്ട് മീരയ്ക്കും മനുവിനും ചിരി വന്നു. എന്റെ മാലതി മോള് പിണങ്ങിയോ? പിണങ്ങല്ലേടാ പൊന്നെ, രൂപേഷ് കൊഞ്ചിക്കാൻ ചെന്നു. ദേ ചെറുക്ക, നീ വലിയ ഉദ്യോഗസ്ഥനാണെന്നാ ഒന്നും ഞാൻ നോക്കില്ല. രണ്ടെണ്ണം വെച്ച് തന്നാൽ നിന്റെ സഹപ്രവർത്തകരുടെ മുമ്പിൽ നീ നാണം കെടുമെന്ന് അല്പം ദേഷ്യത്തിൽ മാലതിയമ്മ പറഞ്ഞു. ശരിയാ, ഇപ്പൊ കൊടുക്കാൻ വയ്യാതെ പോകുന്നതാണ് നല്ലതെന്ന് മനസ്സിൽ പറഞ്ഞിട്ട് ബാലമോളെ അടുത്ത് ചെന്നിരുന്ന് അപ്പോഴേക്കും ബാലമോളുടെ കഞ്ഞികുടി കഴിഞ്ഞിരുന്നു. ബാലമോളെ മടിയിലെത്തി കളിപ്പിക്കാൻ തുടങ്ങി രൂപേഷ്. കൊഞ്ചിക്കുന്നനുസരിച്ച് ബാലമോൾ ഉറക്കെ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. രൂപേഷിന്റെ മേൽ ചാടി മറിഞ്ഞ് കുട്ടി ആർത്ത് ചിരിച്ചു. പെട്ടെന്നൊരു ശബ്ദം കേട്ടെല്ലാരും ഓർക്കുന്നുള്ളൂ. മുല്ലപ്പൂകൾ ചിതറി വീഴുന്ന പോലെ കുഴച്ച കഞ്ഞി മുഴുവനും രൂപേഷിന്റെ ദേഹത്തേക്ക് വീണു. ഒരു തരി പോലും പുറത്തു പോയില്ല. ആ കാഴ്ചയിൽ ഒരു നിമിഷം എല്ലാവരും അമ്പരന്നു. അതിനുശേഷം മാലതിയമ്മയുടെ ഒരു പൊട്ടിച്ചിരിയാണ് കേട്ടത്. രൂപേഷാണെങ്കിൽ കരയണോ ചിരിക്കണോ എന്നറിയാത്ത ഒരു ഭാവത്തിൽ ചമ്മി നിൽക്കുകയാണ്. കുട്ടിയെ അടിമുടി ഒന്ന് നോക്കിയവൻ വാഷ്റൂമിലേക്ക് പോയി. അനുവും മീരയും അമ്പരന്ന് നിൽക്കുകയാണ്. മുഖം കഴുകി രൂപേഷ് ഗൗരവത്തോടെ പുറത്തേക്ക് വന്നു. രൂപേഷിന്റെ മുഖം കാണുന്തോറും മാലതിയമ്മയ്ക്ക് ചിരി നിർത്താൻ കഴിഞ്ഞില്ല. അവിടെ പൊട്ടിച്ചിരി കാണുന്തോറും രൂപേഷിന് ദേഷ്യം കൂടി വന്നു. പെട്ടെന്ന് തന്നെ അവൻ ഷർട്ടിന്റെ ബട്ടൺസ് മുഴുവനും അഴിച്ച് ആ ഷർട്ട് ബേസ്മെന്റ് ഇടാൻ നോക്കി. നീ എന്താ മണി ചെയ്യുന്നത്? കുറച്ച് ഷർട്ട് ഷർട്ടിലായിന്ന് വെച്ച് ഇത്രയും വില കൊടുത്ത് വാങ്ങിയ ഷർട്ട് കളയാൻ പറ്റുമോ? മാലതിയമ്മ ഷർട്ട് പിടിച്ചു വാങ്ങി. എന്നിട്ട് അവന്റെ നെഞ്ചത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇത് വീടല്ല, എന്റെ പൊന്നുമാൻ മറന്നോ?
അവിടെ രണ്ട് അന്യസ്ത്രീകൾ ഉണ്ടെന്നുള്ള കാര്യം ഒരു നിമിഷം രൂപേഷ് മറന്നു. പെട്ടെന്നാണ് ആ രണ്ട് സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കിയവൻ ചമ്മൽ മാറ്റാൻ അവിടെ കിടന്നിരുന്ന ഒരു ടവലെടുത്ത് ശരീരം മറച്ചു. മാലതിയമ്മ ചിരിച്ചുകൊണ്ട് ഷർട്ടുമായി വാഷ്റൂമിലേക്ക് പോയി. അനുവിനോടും മീരയോടും എന്തു പറയണമെന്നറിയാതെ വല്ലാത്തൊരു അവസ്ഥയിൽ രൂപേഷ് നിന്നു. അയ്യോ സോറി സാറേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അനു സങ്കടത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ വിഷമിച്ചിട്ട് കാര്യമില്ല, ഞാൻ പോയി സാറിനൊരു ഷർട്ട് വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത മീര പുറത്തേക്കിറങ്ങി. അനു എന്തു പറയണമെന്നറിയാതെ നിസ്സഹായായി ബെഡിലിരുന്നു. രൂപേഷ് ശ്രീബലയെ കൂർപ്പിച്ചു നോക്കി. ദേഷ്യത്തോടെ അവളെ അടുത്ത് ചെന്നിരുന്ന രൂപേഷിന്റെ മുഖഭാവം കണ്ടപ്പോൾ കുഞ്ഞിന് ആദ്യം പേടി തോന്നി. പെട്ടെന്ന് അവളെ കോരിയെടുത്ത് മടിയിൽ വെച്ചു. എന്താണ് കുറുമ്പി നീ ചെയ്തത് എന്നും പറഞ്ഞ് അവൻ കുഞ്ഞിനെ കളിപ്പിക്കാൻ തുടങ്ങി. കുഞ്ഞാണെങ്കിൽ രോമവൃതമായ അവനെ നെഞ്ചിലെ രോമക്കാടുകൾ പിടിച്ചു വലിക്കാനും തുടങ്ങി. വേദനയെടുത്തപ്പോൾ രൂപേഷ് കരയാൻ തുടങ്ങി. അയ്യോ അമ്മയെ രക്ഷിക്കണേ, വേദനിക്കുന്നേ. അവരുടെ കളിയും ചിരിയും കുസൃതിയും കണ്ട് അനുവിന്റെയും നന്ദമോളുടെയും ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പെട്ടെന്ന് അവിടെ റൂം തുറന്നു വന്ന ആളെ കണ്ട് എല്ലാവരും ഞെട്ടി. രാജീവേട്ടൻ അനുവിന്റെ ചുണ്ടു മന്ത്രിച്ചു. പെട്ടെന്ന് മുറിയിലേക്ക് കയറുന്ന രാജീവ് മേൽവസ്ത്രം ധരിക്കാതെ ബാലമോളെ മടിയിലെത്തി കൊഞ്ചിക്കുന്ന രൂപേഷിനെ കണ്ടപ്പോൾ രാജീവിന് ദേഷ്യം ഇരച്ചു കയറി. അപ്പോ ഇതാണ് റെഡി നിന്റെ പനി, ഇവന്റെ കൂടെ അഴിഞ്ഞാടാനാണോടി നീ കുട്ടികളെ കൊണ്ട് ഹോസ്പിറ്റലിൽ റൂം എടുത്തത്? പറയടി മോളെ. പെട്ടെന്ന് രാജീവൻ കയറി വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും പറയാനാവാതെ നിസ്സഹയിരിക്കാനേ അനുവിന് കഴിഞ്ഞുള്ളൂ. അത് രാജീവേട്ടാ, ഞാൻ എനിക്ക് ഒന്നും പൂർണ്ണമായി പറയാൻ കഴിയാതെ കണ്ണുനീർ വാർക്കാനേ അനുവിന് കഴിഞ്ഞുള്ളൂ. അതും എന്റെ കുട്ടികളുടെ മുൻപിൽ വെച്ച്. എടി പിഴച്ചവളെ, നീ എന്റെ മക്കളെ കൂടി ആക്കുമൊടി എന്നും പറഞ്ഞ് രാജീവ് അലറാൻ തുടങ്ങി. നിർത്തടോ തന്നെ തോന്നിവാസം, താൻ എന്തറിഞ്ഞിട്ടാടോ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്, ഇത്രയും വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുന്നത്? തന്നെ പോലെയാണ് എല്ലാ ആണുങ്ങളും എന്ന് ചിന്തിക്കരുത്. കുട്ടികളെ പറ്റി പറഞ്ഞപ്പോൾ രൂപേഷിന് ദേഷ്യം അടക്കാനാവാതെ അവർ രാജീവിനോട് കയർത്തു. നീ വലിയ മാനൊന്നും ആവണ്ടടാ, സ്വന്തം സഹപ്രവർത്തകയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കാണിച്ചവനല്ലേ നീ, അതും എന്റെ കുട്ടികളുടെ മുൻപിൽ വെച്ച്. ഇന്നത്തോടെ നിന്റെ ജോലിയും ജീവിതവും തരണം എന്നും പറഞ്ഞ് രാജീവ് മൊബൈൽ കുറെ ഫോട്ടോസുകൾ എടുത്തു. നാൽപ്പത്തിയാറ് വയസ്സായിട്ടും വിവാഹം കഴിക്കാതെ നടക്കുന്ന നിന്റെ തനി സ്വഭാവം നാട്ടുകാർ ഒന്ന് അറിയട്ടേടാ. ഇതൊക്കെ കണ്ട് പേടിച്ച് കരഞ്ഞിരിക്കുകയാണ് നന്ദമോളും ബാലമോളും. രാജീവ് ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോൾ രൂപേഷ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു കൊടുത്തു. ഒരുപാട് പേര് കാണാനുള്ളതല്ലേ, ദാ ഈ പോസ്റ്റിനും കൂടെ എനിക്കെന്ന് രൂപേഷ് പരിഹസിച്ചു പറഞ്ഞു. എന്താണ് മോനെ നീ എന്നെ പരിഹസിക്കുകയാണോ? ഇന്നത്തോടെ നീ തീർന്നടാ, നിന്റെയും ഇവളുടെയും കൃഷി ഇന്ന് പുറത്തറിയും. വല്ലാത്തൊരു തെറി പോയി എന്റെ അളിയ. ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു? ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടില്ല ഇത്രയും വലിയ തെറികൾ. ഏതായാലും അളിയൻ എന്റെ കുറെ ഫോട്ടോ എടുത്ത് കഷ്ടപ്പെട്ടില്ലേ, ഇനി ഞാൻ കുറച്ച് ഫോട്ടോ അളിയന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് രാജീവിന്റെ തോളിൽ കൈയിട്ട് കുറച്ചങ്ങ് മാറി നിന്ന് രൂപേഷിന്റെ ഫോട്ടോയിലെ ഒരു ചിത്രം കാണിച്ചു കൊടുത്തു. അതുകൂടെ കണ്ടതുകൂടി രാജീവിന്റെ കിളികളൊക്കെ എങ്ങോട്ടോ പറന്നുപോയി.
അപ്പൊ തന്നെ രൂപേഷിനെ കൂട്ടി രാജീവ് റൂമിന് പുറത്തിറങ്ങി. എന്നാലും എന്റെ പൊന്നു രാജീവേ, നിനക്കിത്ര കഴിവുണ്ടെന്ന് ഞാൻ ഈ ഫോട്ടോ എടുക്കുമ്പോഴാണ് അറിയുന്നത്. രൂപേഷ് പരിഹസിച്ചുകൊണ്ട് രാജീവിനോട് പറഞ്ഞു. രാജീവ് ആകെ വിളറി നിൽക്കുകയാണ്. സെറീനയും രാജീവും തേയിലത്തോട്ടത്തിൽ വെച്ച് പരസ്പരം കെട്ടിപ്പുണർന്ന് ചുംബിക്കുന്ന ഫോട്ടോയായിരുന്നു അത്. ഇനി ഞാനൊരു ഫ്ലാഷ് ബാക്ക് പറയാം. രൂപേഷ് അല്പം പരിഹാസത്തോടു കൂടി രാജീവിനോട് പറഞ്ഞു. എന്റെ പൊന്നളിയ, ഞാനും എന്റെ അളിയനും കൂടി മൂന്നാറിൽ പെണ്ണ് കാണാൻ പോയതാ. പെണ്ണ് കാണൽ വിജയിച്ചില്ല. എന്നാ പിന്നെ മൂന്നാർ വരെ പോയതല്ലേ, കുറച്ച് ഫോട്ടോസുകളെങ്കിലും എടുക്കാമെന്ന് കരുതി തേയിലത്തോട്ടങ്ങളൊക്കെ ഇറങ്ങിയതാ. അവിടെ കണ്ട കാഴ്ചകൾ ഓർക്കുമ്പോൾ ഇപ്പോഴും എന്റെ രോമങ്ങൾ എണീറ്റിന്ന് ഡിസ്കോ ഡാൻസ് കളിക്കുന്നു. വല്ലാത്ത ഒരു അഡ്രസ് ഓൺലി സിനിമ കണ്ട ഫീലായിരുന്നു. എങ്ങനെ പറ്റുന്നു എന്റെ രാജീവ് അളിയോ ഇങ്ങനെയൊക്കെ. അപ്പൊ തോന്നി നമുക്കറിയുന്ന പരിചയക്കാരല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യണ്ടേ എന്ന്. അതുകൊണ്ട് എടുത്തു വെച്ചതാ. പക്ഷെ ഇപ്പൊ ഉപകാരപ്പെട്ടില്ലേ? എന്റെ ബുദ്ധി റോക്കറ്റാണ് അല്ല രാജീവേ? രൂപേഷ് ക്രൂരമായി ചിരിച്ചുകൊണ്ട് രാജീവിന്റെ തോളിൽ തട്ടി. രാജീവ് ആണെങ്കിൽ ഒന്നും പറയാൻ കഴിയാതെ താഴേക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പിന്നെ ഇവിടെ നടന്ന സംഭവം, നിന്റെ ഇളയ കുട്ടിയിലെ ബാലമോള് അവളെന്റെ ഷർട്ടിൽ ഛർദ്ദിച്ചു. അത് കഴുകാനായി എന്റെ അമ്മ ബാത്റൂമിലേക്ക് പോയി. എനിക്ക് പുതിയൊരു ഷർട്ട് വാങ്ങിത്തരാമെന്നും പറഞ്ഞ് മീരയും പോയി. നോക്കണേ രാജീവേ, ആ സമയത്ത് തന്നെ നീ റൂമിലേക്കും കയറി വന്നു. ഇത് വെച്ച് ഒരു സിനിമ എഴുതാം അല്ലേ? പിന്നെ അല്പം സീരിയസ് ആയി രാജീവിന്റെ ചെവിയിലെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതിന്റെ പേരിൽ നീ അനുവിനെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഉപദ്രവിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ നിന്റെ ഈ ലിപ് ലോക്ക് സീൻ ഉണ്ടല്ലോ, നാളെ യൂട്യൂബിൽ ഹിറ്റാകും. ഹോ, നിന്നെ പോലെ ലിപ് ലോക്ക് ചെയ്യാൻ മലയാള സിനിമയിൽ ആരുമില്ല. ഫഹദ് ഫാസിലും ടോവിനോയും ഒന്നും നിന്റെ ഏഴയലത്തെത്തില്ല. അനു വയ്യാതെ കിടക്കുകയാണ്. കുട്ടികളും വളരെയധികം പേടിച്ചിട്ടുണ്ട്. അവരോട് മാന്യമില്ലാതെ മോശമായി പെരുമാറിയാൽ. ഇല്ല രൂപേഷേ, എനിക്കൊരബദ്ധം പറ്റിയതാ. ഞാൻ നിന്റെ കാല് പിടിച്ച് പറയാം, ഇത് പുറത്തറിയരുത്. എന്റെ ഭാഗത്തു നിന്നും ഒരു ശല്യവും നിനക്കുണ്ടാകില്ല എന്നും പറഞ്ഞ് രാജീവ് രൂപേഷിന്റെ രണ്ട് കൈയും പിടിച്ച് കേണപേക്ഷിക്കുന്ന പോലെ പറഞ്ഞു. ശരി, എനിക്കൊന്നേ പറയാനുള്ളൂ, ഫാമിലിയെ മറന്ന് കളിക്കരുത്. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് അടിയെന്ന് കേട്ടിട്ടില്ലേ? നിനക്ക് അനുഭവം വരുമ്പോൾ പഠിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രൂപേഷ് മുറിയിലേക്ക് കയറി ചെന്നു. പിന്നാലെ രാജീവും. മുറിയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തളർന്നു കിടക്കുകയാണ് അനുപമ. കുട്ടികൾ രണ്ടുപേരും പേടിച്ചിരിക്കുന്നുണ്ട്. മുമ്പ് സംഭവിച്ച് എന്തെന്നറിയാത്ത മട്ടിൽ മാലതിമ നനഞ്ഞ ഷർട്ട് കയ്യിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ആരാണ് ഇവിടെ ഉറക്കം ബഹളം വെച്ചത്? മാലതിയമ്മ രൂപേഷിനോട് ചോദിച്ചു. രൂപേഷ് മറുപടിയൊന്നും പറയും മുൻപേ മീര ഷർട്ടുമായി ഓടിക്കിതച്ച് മുറിയിലേക്ക് വന്നു. ദാ സാർ, പുതിയ ഷർട്ട്. ഓ, നീ ഷർട്ട് വാങ്ങാൻ പോയതാണോ അതോ ഷർട്ട് നെയ്ത് വാങ്ങാൻ പോയതോ? ഇപ്പൊ ഒരു കുടുംബം തല്ലി പിരിഞ്ഞു രണ്ടു വഴിക്കായനെ. മീരയിൽ നിന്നും ഷർട്ട് വാങ്ങിക്കൊണ്ട് രാജീവ് പറഞ്ഞു. മീരയ്ക്കൊന്നും മനസ്സിലാകാത്ത രീതിയിൽ എല്ലാരെയും പകച്ചു നോക്കി. ഇതാരാ മോനെ? മാലതിയമ്മ ചോദിച്ചു. ഇതാണമ്മേ രാജീവ്, അനുപമയുടെ ഹസ്ബൻഡ്. ഓ, ഭാര്യ വയ്യാതെ കിടക്കുന്നത് അറിഞ്ഞിപ്പോഴെങ്കിലും വന്നല്ലോ, സന്തോഷം എന്നും പറഞ്ഞ് രാജീവിനെ മാലതിയമ്മ പുച്ഛിച്ചു. ഒന്നും പറയാൻ കഴിയാതെ മിണ്ടാതെ നിൽക്കുക മാത്രമാണ് രാജീവ് ചെയ്തത്. പുതിയ ഷർട്ടും മാറിയതിനു ശേഷം അധികം സംസാരിക്കാൻ നിൽക്കാതെ മാലതിയമ്മയും രൂപേഷും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. സംഭവങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിലും രാജീവ് വന്നപ്പോൾ മീര മുറിയുടെ പുറത്തേക്കിറങ്ങി. രാജീവ് വന്ന് നേരെ കസാരയിലിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ രാജീവിനെ കണ്ട് ഭയന്നിരിക്കുകയാണ്.
Sorry Anu, I am very sorry. നിന്നെ ഞാൻ തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു. മനസ്സിലെ ദേഷ്യം ഉള്ളിലൊതുക്കി മുഖത്ത് കുറ്റബോധമുള്ളതുപോലെ അഭിനയിച്ച് രാജീവ് അനുപമയോട് പറഞ്ഞു.